വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു എന്ന സന്ദേശം അത് വേറെ വേറെ സ്റ്റേജുകളിൽ നിന്ന് നമ്മൾ എല്ലാവരും പറയാറുണ്ട്. മുസ്ലിങ്ങൾക്കിടയിൽ ഒരുപാട് മദ്ഹബുകളുണ്ട്, ഒരുപാട് സംഘങ്ങളുണ്ട്, ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്. നമ്മളൊക്കെ വേറെ വേറെ വേദികളിൽ നിന്ന് അത് പറയാറുമുണ്ട്. എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്ന് പറയാറുണ്ട്. ആവർത്തിച്ച് ആവർത്തിച്ച് അദ്ദേഹം പറഞ്ഞു, അഭിപ്രായ അനൈക്യങ്ങൾ മനുഷ്യർക്കിടയിൽ കലഹമുണ്ടാക്കരുത്, അഭിപ്രായ വ്യത്യാസങ്ങൾ മനുഷ്യർക്കിടയിൽ വേർതിരിവുണ്ടാക്കരുത്, എല്ലാവരും ഒന്നിച്ചു നിൽക്കുവാൻ കഴിയുന്ന അവസ്ഥ സംജാതമാക്കണം എന്ന്. ഇന്ന് ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ, നിർദ്ദേശങ്ങൾ വരുമ്പോൾ എല്ലാവരും സങ്കടപ്പെടുന്ന ഒരു കാര്യം, എവിടെയാണ് ആദർശത്തിന്റെ കുറവ്? മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, പണ്ഡിതന്മാരൊക്കെ ഒന്നിച്ചു പറയുന്നു, വേറെ വേറെയും പറയുന്നു. ദൈവം കാരുണ്യവാനാണ്, ദൈവം കൃപാലുവാണ്. മനുഷ്യരെല്ലാം ആ കാരുണ്യം, സ്നേഹം, വാത്സല്യം, ബഹുമാനം, ഇഷ്ടം ഇതെല്ലാം കാത്തു സൂക്ഷിക്കണമെന്ന് എല്ലാവരും പറയുന്നു. മുസ്ലിം സമൂഹത്തിലെ വ്യത്യസ്ത സംഘങ്ങളും പ്രസ്ഥാനങ്ങളും ഇസ്ലാമിക സമൂഹം ഒരു സമൂഹമാണെന്ന് അദ്ദേഹം പറഞ്ഞില്ലേ? നമ്മുടെ ഖിബ്ല ഒന്നാണ്, നമ്മുടെ ഖുർആൻ ഒന്നാണ്, നമ്മുടെ പ്രവാചകൻ ഒന്നാണ്, നമ്മുടെ സൃഷ്ടാവായ അള്ളാഹു ഒന്നാണ്. ആ ഒരു ബോധത്തിൽ ഇസ്ലാമിക സമൂഹം ഒന്നിച്ചു നിൽക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കേണ്ടായി. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിലെ മൂന്നിൽ രണ്ട് ഭാഗവും ഊന്നി നിന്നിട്ടുള്ളത് ആ ഒരു ആശയത്തിലാണ്. നമ്മൾ ഇന്ന് ഈ സമാധാന സമ്മേളനത്തിന്റെ ഇതിന്റെ ഒരു അലയൊലികൾ നമ്മുടെ കേരളത്തിലെങ്ങും എത്തുമ്പോൾ അങ്ങനെയുള്ള ഒരു ചിന്ത ഇസ്ലാമിക സമൂഹത്തിനും സംഘങ്ങൾക്കും ഉണ്ടാകണം എന്നാണ് നമ്മളിവിടെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ആരും ചെറുതാവുകയില്ല, ആരും വലുതാകുകയുമില്ല. ഓരോ മനുഷ്യനും അവന്റെ ബുദ്ധി ഉപയോഗിച്ചാണ് ചിന്തിക്കുന്നത്, അവന്റെ അറിവാണ് അവൻ നേതൃത്വം നൽകുന്നത്, അവന്റെ അറിവനുസരിച്ചാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. എന്റെ തെറ്റ് അത് ശരിയാണെന്ന് മറ്റൊരാൾക്ക് തോന്നാം, മറ്റൊരാളുടെ ശരി തെറ്റാണെന്ന് എനിക്ക് തോന്നാം. അപ്പോഴുള്ള സഹകരണം തആവനു അലൽ ബിർരി വ തഖ്വ എന്നതാണ്. പരസ്പരം നന്മയിലും പുണ്യകർമ്മങ്ങളിലും സൂക്ഷ്മതയുടെ കാര്യത്തിൽ നിങ്ങൾ സഹകരിക്കുക, തിന്മയിൽ സഹകരിക്കാതിരിക്കുക എന്നതാണ്. അതിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിച്ചാൽ ഇന്ന് കാണുന്ന ഈ വിഭാഗീയതും തർക്കങ്ങളും ഒരു പരിധിവരെയെങ്കിലും കുറച്ചു കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കും. ഇവിടെ വഖഫിനെ കുറിച്ച് പറഞ്ഞു, അതിലൊരു വാക്ക് പറയാതെ ഈ പ്രഭാഷണം അവസാനിപ്പിച്ചുകൂടാ എന്നെനിക്ക് തോന്നുന്നു. കാരണം എന്താണെന്നറിയോ, ഇവിടെ ഓരോ സമയത്ത് ഓരോ നെറേറ്റീവ്, ഓരോ വിഷയങ്ങൾ എടുത്തിട്ട് കൊടുക്കും. കുറെ കാലം ജിഹാദിനെ കുറിച്ച് പറഞ്ഞു, പറഞ്ഞു പറഞ്ഞ് നാർക്കോട്ടിക് ജിഹാദ് പറഞ്ഞു, അതുപോലെ മാർക്ക് ജിഹാദ് പറഞ്ഞു, പിന്നെ ലവ് ജിഹാദ് പറഞ്ഞു. എന്താണ് ജിഹാദ് എന്ന് നമ്മുടെ പണ്ഡിതന്മാർ വിവരിച്ചു കൊടുത്തപ്പോൾ ആളുകൾക്ക് മനസ്സിലായി അതൊരു പരിശുദ്ധമായ വചനമാണ്, കഠിനമായ പരിശ്രമമാണ്, നന്മയ്ക്ക് വേണ്ടിയുള്ള അധ്വാനമാണ് എന്ന്. പിന്നെ വന്നത് ഹിജാബാണ്. മനുഷ്യരിലെ ധാർമ്മികത നിലനിൽക്കുന്നതിന് ആളുകൾ അ- അത്യാവശ്യ ഭാഗങ്ങളൊക്കെ മറച്ച് സൗന്ദര്യങ്ങളൊക്കെ പ്രകടിപ്പിക്കാതെ ജീവിക്കലാണ്, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ അതും മനസ്സിലായി. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, മുനമ്പത്തെ ഒരു വഖഫ് ആണോ അല്ലേ എന്ന തർക്കങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ ഈ ഇരിക്കുന്ന പണ്ഡിതന്മാരും കേരളത്തിലെ മുഴുവൻ മത ഇസ്ലാമിക സംഘടനയാളുകളും ആദരണീയനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഈ പട്ടണത്തിൽ ഒരുപാട് മണിക്കൂറുകൾ ഇരുന്ന് ആലോചിച്ച് പ്രഖ്യാപിച്ചത് മുനമ്പത്ത് ഇപ്പോൾ താമസിക്കുന്ന അവ ലീഗലായി അവിടെ കഴിഞ്ഞുകൂടുന്ന ഒരാളെയും കുടിയിറക്കാൻ പാടില്ല എന്നാണ്. അത് സംബന്ധമായ ഒരു ചർച്ചയ്ക്ക് വേണ്ടി പോയപ്പോൾ ആദരണീയനായ നമ്മുടെ പ്രസിഡന്റ് ടി പി അബ്ദുൽ കോയ മദനി അവറുകളോട് ഇതിൽ നമ്മുടെ സമീപനം എന്ത് പറയണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്നതും അതാണ്. മിനിയാന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞതും അതാണ്. ഒരൊറ്റ മുസ്ലിം സംഘടനയും കേരളത്തിൽ മുനമ്പത്തുള്ള ആളുകളെ കുടിയിറക്കണമെന്ന് പറയുന്നില്ല. അവർക്ക് അവിടെ താമസിക്കാൻ ലീഗലായ നിലക്ക് എന്നേക്കും പരിഹാരമുണ്ടാക്കണം എന്നാണ് പറഞ്ഞത്. എന്നിട്ടും ഇന്നും ഒരു പത്രത്തിലുണ്ട്, അവിടെയെങ്ങാനും അവർക്ക് അവകാശം നൽകിയാൽ മുസ്ലിം സംഘടനകൾ എതിർത്തു വരും എന്ന്. ഈ വിഷയമല്ല കേന്ദ്ര പാർലമെന്റിൽ വരാൻ പോകുന്ന വഖഫ് ഭേദഗതി എന്ന് പറയുന്നത്. അത് വഖഫ് എന്ന സംവിധാനം തകർക്കുകയും നഷ്ടപ്പെടുത്തുകയും ചെയ്യുമെന്നതുകൊണ്ടാണ് അതിനെ നമ്മൾ എതിർക്കുന്നത്. മാത്രവുമല്ല, വളരെ മനോഹരമായ ആർക്കും ഉപകാരപ്പെടുന്ന മനുഷ്യോപകാരപ്രദമായ ഒരു സംവിധാനമാണ് വഖഫ്. അത് എല്ലാ ജാതി മനുഷ്യർക്കും അതിന് ഉപകാരമുണ്ടാകും. കന്നുകാലികൾക്കും പക്ഷികൾക്ക് പോലും വെള്ളം കുടിക്കുവാൻ വേണ്ടി വഖഫ് സ്വത്തുകൾ ഉപയോഗിച്ച് സംവിധാനങ്ങൾ ഉണ്ടാക്കിയിരുന്നു ഇസ്ലാമിക ഖിലാഫത്തിന്റെ കാലത്ത് എന്ന് ചരിത്രത്തിലുണ്ട്. അത്രയും സുന്ദരമായ മനോഹരമായ ഒരു ആശയത്തെ അതും ഭീകരമാക്കി തീർക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ അല്ല, ഞങ്ങൾ സമാധാനത്തിന്റെ ആളുകളാണ്. ഇസ്ലാം ശാന്തിയാണ്, സലാം എന്നാണത്. ആ സലാമിന്റെ സന്ദേശം എത്തിക്കുവാൻ ഈ ഇനിയും നമ്മൾ തുടർ പ്രവർത്തനങ്ങൾ നടത്തണം. ഇന്ന് ഇവിടെ നടക്കുന്ന ഈ സമാധാന സന്ദേശത്തിന്റെ ഈ ഒരു ആശയം നമ്മുടെ ഗ്രാമ ഗ്രാമാന്തങ്ങളിൽ അതുപോലെ എല്ലാ നഗരങ്ങളിലും അത് ശബ്ദിച്ചുകൊണ്ടേയിരിക്കണം, നമ്മൾ ഉയർത്തിപ്പിടിക്കണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമട്ടെ മാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജയ് ഹിന്ദ്.
ജസാക്കല്ലാഹ്.